ഹേ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. എല്ലാവരും എന്ത് പറയണു, സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും അത്ര വലിയ സുഖത്തിലല്ല ഇപ്പോൾ. കുറേ ദിവസമായി നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ഇട്ടിട്ട് ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. കുറേ ദിവസമായിട്ട് നമ്മൾ നമ്മളെ ആഷിമിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ബാസിയുടെ ഉപ്പാൻ്റെ ഒരു ചികിത്സാ സഹായത്തിൻ്റെ ഫണ്ടും ഇതായിട്ട് നമ്മൾ കാസർഗോഡ് നിന്ന് തുടങ്ങിയതായിരുന്നു തിരുവനന്തപുരം വരയ്ക്ക്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എത്തിച്ചെന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആണെങ്കിലും യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അത് ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
24 ദിവസം.
ഇന്നേക്ക് നമ്മൾ 24 ദിവസമായി നമ്മൾ സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഹോസ്പിറ്റൽ ബില്ല് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പാനെ ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിച്ചതാണ്. പക്ഷെ അതിൽ നമുക്കൊരു സങ്കടകരമായിട്ടൊരു സംഗതി ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപ്പാനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് എത്തിച്ചു, അതായത് നമ്മുടെ വീട്ടിലേക്കല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലുകാരുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു വീട്ടിലേക്ക് അവർ നമുക്ക് മാറ്റി തന്നു. ഹോസ്പിറ്റലിൽ ഇട്ട് കഴിഞ്ഞാൽ മറ്റേ ഇൻഫെക്ഷൻ വന്നിട്ട് കൂടുതൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് അവരുടെ തന്നെ അവരുടേതായ ഒരു വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്ചാർജ് ആയി നമുക്കൊരു കുഴപ്പമില്ല ഒരു ഇത് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്യൂബുകളും കാര്യങ്ങളും മേത്തൊന്നും ഊരിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് വീട്ടിലേക്ക് മാറ്റി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇൻഫെക്ഷൻ വന്നു. അതായത് പനി വന്നിട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ച് അഡ്മിറ്റ് ആക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ബില്ല് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു 1.14 കൂടിയാണ് ബില്ല് ഹോസ്പിറ്റലിൽ അടയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ അന്ന് അതിനെ കറക്റ്റ് ഞാൻ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും മറ്റേ അതായത് ആ ബില്ലും കാര്യങ്ങളെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 1.14 അതുപോലെ തന്നെ തുടർ ചികിത്സയ്ക്ക് കുറച്ചും കൂടി ഫണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കൊരു കുറച്ച് പൈസ ആയി. പക്ഷെ അപ്പോൾ വിചാരിച്ചത് ഇപ്പോൾ ഹോസ്പിറ്റലിൽ തിരിച്ച് അഡ്മിറ്റ് ആയപ്പോൾ വീണ്ടും പഴയ പോലെ ബില്ല് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പോയി കാണാനോ അല്ലെങ്കിൽ ഇനി നമുക്ക് ആരേനെ പോയി കാണണ്ട് സഹായം ചോദിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഇത്രയും വലിയൊരു എമൗണ്ട് കാര്യങ്ങളായപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. ഒരുപാട് ആൾക്കാർ നമുക്ക് വീഡിയോസ് ഇട്ട് തന്നു. ഞാനൊന്ന് വിളിച്ചപ്പോൾ തന്നെ എല്ലാവരും ആ ഒരു നെഗറ്റീവും പറയാതെ ഓടി വാ അല്ലെങ്കിൽ വന്ന് നമുക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയുകയാണ്, കാരണം നമ്മളെ കൂടെ നിന്നതിന്. പക്ഷെ രണ്ടാം വട്ടം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയണില്ല ലാഷ്മേ.
അതെ, ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
കാരണം ഇപ്പൊ
ഇനിയിപ്പോ ആരാ സഹായിക്കാന്?
അതെ
എല്ലാരും നമുക്ക് സഹായിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓരോരുത്തരായാലും നമ്മൾ ഓരോരുത്തരെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാരും വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇനി ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഇവരെ ഇനിയിപ്പോ
കാരണം ഇതുവരെക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്ലിയർ ആക്കിയതാണ്. പക്ഷെ ഇനിയിപ്പോ എന്താ കാരണം ഈ വീണ്ടും ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയണില്ല. ഞാൻ എന്തായാലും ആഷിമിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. കാരണം ഞങ്ങൾ ഇന്നത്തോട് കൂടിയിട്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. ഇതാ ഷാക്കിറുണ്ട് ഇവിടെ, അതുപോലെ തന്നെ അൻഷാദ് ബാക്കിലുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഇത് ഇറങ്ങിയിട്ട് പറഞ്ഞല്ലോ 10-24 ദിവസമായി. അപ്പൊ എന്തായാലും ഞങ്ങളെ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ട് നമ്മളെന്തായാലും ഇന്ന് തിരിക്കുകയാണ്. കാരണം നമ്മൾ വെറുതെ വന്ന് കടന്നിട്ടോ ഇതാക്കിയിട്ട്, കാരണം ഞങ്ങൾ കൊല്ലത്തൊക്കെ ഇറങ്ങിയപ്പോൾ കൊല്ലത്തൊക്കെ പിടുത്തം വിട്ട മഴയായിരുന്നു. നമുക്ക് അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ ആലപ്പുഴ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു തരിക. അതുപോലെ തന്നെ ആഷിമിൻ്റെ നമ്പർ പിന്നെ ഞാൻ പറയുന്നു, ഞാൻ സ്ക്രീനിൽ ആഷിമിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഹെൽപ്പുകൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഹെൽപ്പ് ചെയ്യുക. ഇപ്പോഴും കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ് അഡ്മിറ്റ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഹെൽപ്പ് ചെയ്യുക. ഞാനിപ്പോൾ എന്തായാലും നമ്മളിത് എറണാകുളത്തെ സ്റ്റേ അടിച്ചായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിത് അവിടുന്ന് ഇന്നലെ ഞാൻ നമ്മളെ ബിഗ് ബോസ് എന്ന സിജോബ്രോ ഉണ്ടല്ലോ, അപ്പോൾ ആളെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആളൊരു വീഡിയോ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആൾ ഇന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കൊളാബ് ഇടാം കേട്ടോ. അപ്പോൾ പറയുക, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതാ നമ്മൾ എറണാകുളത്ത് ഇറങ്ങി നമ്മൾ നേരെ കോഴിക്കോട് പോവുകയാണ്. ആഷിമിനെ അവൻ്റെ അവിടെ കോഴിക്കോട് ഹോസ്പിറ്റലാക്കും വേണം, ഞങ്ങൾക്കൊന്ന് ആ ഉപ്പാനി ബാസിനൊക്കെ ഒന്ന് കാണും വേണം. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ കാലിക്കറ്റ് പോവുകയാണ്. പോയിട്ട് ഞാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ ഞാൻ പറയാം, പിന്നെ പറഞ്ഞു ഇനി എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ സഹായിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നേരെ ഇനി അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അല്ലേ, നേരെ ഞങ്ങൾ കോഴിക്കോട്.
അതെ.
ഓക്കെ ഗൈസ്, അപ്പോൾ അതാ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ്. സമയം നോക്കി നോക്കിയാൽ നിങ്ങൾ, ഇതാ സമയം 2:50. നമ്മളിപ്പോൾ ഇതാ എറണാകുളത്ത് നിന്നൊക്കെ കുറേ ആൾക്കാർ കാണാണ്ട്, അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇതാ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ എത്തി. ഇതാ 5 മാസമായി ഇവിടെ അല്ലേ, 5 മാസം ഹോസ്പിറ്റലായി.
5 5 മാസം
അപ്പോൾ അതാ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ആഷിമിനെ ഇവിടെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് അല്ലേ.
വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ.
ഇനി വീട് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ ചെക്കൻ ചിരിക്കുന്നത് അത് കാണണ്ട, കാരണം ഉപ്പാനെ കാണാനുള്ളൊരു സന്തോഷത്തിലാണ്.
അതെ അതെ. എത്ര എന്നാ ലാസ്റ്റ് കൊറേ കണ്ടിട്ട് 24 ദിവസമായി ഞങ്ങൾ ഇറങ്ങിയിട്ട്.
അപ്പം എന്താ അതെ അതെ, അപ്പം എന്തായാലും
അപ്പൊ ഉപ്പാനെ കാണാലോ, ഉപ്പാനും ഉമ്മാനൊക്കെ ഒന്ന് കാണാലോ എന്നുള്ളൊരു സമാധാനവും സന്തോഷമാണ്.
അതെ, അപ്പം ഞാൻ ഇവിടെ റൂം എന്തൊന്ന് കാണിച്ചു തരാം. ഇനി ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർ മാക്സിമം ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാ ബാസിത്ത് ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് തന്നെയാണ്. സമയം ഞാൻ പറഞ്ഞില്ല 2:45 2:50. അതാ ആ പേഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഉപ്പ മറ്റേ അത് മറ്റേ ഉള്ളിൽ തന്നെ ഉണ്ട്. കാരണം നമ്മൾ ഇൻഫെക്ഷനോ കാര്യങ്ങളോ അതായത് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ആശുപത്രി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ എന്തായാലും ഇൻഫെക്ഷൻ വരണ്ട പറഞ്ഞിട്ട് കയറുന്നില്ല, ഇവിടെ പുറത്ത് തന്നെ കിടക്കാന്നുള്ള തീരുമാനമാണ്.
ആ അതെ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ 10-24 ദിവസമായി ഇറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങിയോടെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു ഇതിന് മുന്നേ തന്നെ ആഷിമിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാർ ഹെൽപ്പ് ചെയ്യുക, വിളിക്കാൻ പറഞ്ഞ ആൾക്കാർ വിളിക്കുക മാക്സിമം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ഇനിയും ബില്ല് കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. കാണിച്ച സ്ക്രീനിൽ കാണിച്ചു തരാം. ഇപ്പൊ ഒരു 3-4 ദിവസത്തെ ബില്ല് കാണിച്ചു തരാം.
ആ ഞാൻ അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ബില്ലുണ്ടല്ലേ, ആ 2 ദിവസത്തെ ബില്ലും അതുപോലെ തന്നെ ആളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ഞാനൊന്ന് കാണിക്കാം.
ആ ആ ബില്ലുണ്ട്
ഓക്കെ,
കാണിക്കാം.
ഇത് ഞാൻ റൂമിലേക്ക് കയറിയിട്ടില്ല. ഇത് രാവിലെ എനിക്ക് ഭാസി എടുത്ത് അയച്ചെന്നൊരു വീഡിയോ ആണ്. അത് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ നമ്മൾ ഇതൊക്കെ ഒട്ടിച്ചിട്ടായിരുന്നു നമ്മൾ ഓൾ കേരള പോയിരുന്നത്.
സമയം 4 മണി.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്പോഴും ആൾ നമ്മളിപ്പോഴത്തെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഫ്രണ്ട് സമയം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നിങ്ങൾ 4:10 സമയം.
4.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഓടണം. കഴിഞ്ഞിപ്പോൾ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരുമായിട്ട് പുറത്തൊക്കെ പോകാം. അപ്പോൾ നമ്മളെന്തായാലും ഒട്ടിച്ചത് എന്തായാലും ഞാൻ എടുത്ത് കളയുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഗൈസ്, ഞങ്ങൾ ആഷിമൻ്റെ വീട്ട് കോഴിക്കോട് അവിടെ ഉപ്പാൻ്റെ അടുത്ത് കൊണ്ടുപോയി ആക്കി. ചെർപ്പുളശ്ശേരി വന്നു. ഷാക്കിറിനെ ഞാൻ ഷാക്കിറിൻ്റെ വീട്ടിലാക്കി. അൻഷാദ് ബാഗ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അൻഷാദിനെ ഞാൻ അൻഷാദിൻ്റെ വീട്ടിലാക്കാൻ വേണ്ടി പോവുകയാണ്. അൻഷാൻ അൻഷാൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ വണ്ടി 4000 4500 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടി. നമ്മൾ ഓൾ കേരള പോകണമെങ്കിൽ 20,457 ആയി. കാരണം 20,000-ത്തിലാണ് വണ്ടി സർവീസ്. അപ്പോൾ വണ്ടി സർവീസിന് ഷോറൂമിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി നേരെ വീട്ടിൽ കൊണ്ടുപോയി ആകെ പൂട്ടിപ്പിടിച്ച് അലമ്പായി കിടക്കുകയാണ്. അൻഷാനെ അൻഷാൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് വണ്ടി ഞാൻ വീട്ടിൽ ചാവി കൊടുക്കും. അപ്പോൾ ഷോറൂമിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് വണ്ടി അവർ ഷോറൂമിലേക്ക് എടുത്തുകൊണ്ട് പോയിക്കോളും. പിന്നെ സമയം നോക്കി നിങ്ങൾ എത്രയെന്ന് എത്ര ഇതാണ്ടോ 6:55 കഴിഞ്ഞ് 7 മണിയായി ഗൈസ്. 10-24 ദിവസമായി പോയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് വീട്ടിലേക്ക് വന്നു. അപ്പോൾ എന്താ നമ്മൾ ചെപ്പശ്ശേരിയിലെത്തി. ഓക്കെ, അപ്പോൾ കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെ ഇതായി. അപ്പം എന്തായാലും ഓക്കെ, ഇനി ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് ഉറങ്ങി എണീച്ചിട്ട് ബാക്കിയുള്ള വീഡിയോ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ആഷിമിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കി. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് 4 മണി പറഞ്ഞു, 4:10 സമയമായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ വീട്ടിലെത്തിയപ്പോൾ സമയം 6 മണിയായി ഗൈസ്. ഞാൻ അൻഷാദിനെ ആ ഷാക്കിറിനൊക്കെ ഷാക്കിറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി ഞാൻ വീട്ടിലേക്ക് എത്തി. അതുപോലെ തന്നെ വണ്ടി നമുക്ക് സർവീസ് ചെയ്യാനായിരുന്നു, കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. വണ്ടി ഷോറൂമിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് വണ്ടി ഷോറൂമിലേക്ക് ആക്കി കൊടുത്ത് ഞാൻ വീട്ടിൽ വന്ന് കിടന്നപ്പോൾ തന്നെ സമയമായി. പിന്നെ അപ്പം കടന്നിട്ട് ഇതാ ഞാൻ ഇപ്പോഴാണ് എണീക്കണത്, അത് മറ്റേ എണീക്കണത്. വണ്ടിമേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ വൃത്തി ചെയ്തായി. അപ്പോൾ ഇനി പറയാണ്, അപ്പോൾ നമ്മൾ ഈ ഒരു എല്ലാവരും പോയി കാണലും സംഗതി നമ്മളിതായി. അപ്പോൾ ഇനി ഇതുവരെക്കുള്ള ബില്ലും കാര്യങ്ങളും ക്ലിയർ ആണ്. പക്ഷേ ഇനിയും നമുക്ക് പറഞ്ഞില്ലേ, ഇനിയും തുടർ ചികിത്സ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഇപ്പം ഇന്നലെ അടക്കം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ഇതിപ്പോഴുള്ള എസ്റ്റിമേറ്റ് ബില്ല് ഞാൻ 2 ദിവസത്തെ ബില്ല് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഡോക്ടറെ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഡോക്ടർമാർ പറയുന്നത് നമ്മൾ ഡിസ്ചാർജ് ചെയ്യാനെ പറ്റി ഒന്നും ആയിട്ടില്ല എന്നാണ്. കാരണം ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണ്ടായിരുന്നു തോന്നണത്, എനിക്കറിയില്ല. കാരണം അവർ പറയുന്നത് ഒന്നും പറയാനായിട്ടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 10 ദിവസം കൂടി മുന്നിലേക്ക് പോകുന്നതാണ്. ഇനി 10 ദിവസം ഹോസ്പിറ്റലിൽ കടന്നു കഴിഞ്ഞാൽ എത്ര റുപ്യ ബില്ലാവുമെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അപ്പോൾ ഓരോ ദിവസം ബില്ല് കൂടിയും കൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല. കാരണം ഞാനിപ്പോൾ എത്രത്തോളം വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് കോൺടാക്ട് ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ ഇൻസ്റ്റാഗ്രാം അത്രയും നോക്കുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ കേരളത്തിലുള്ള ഒട്ടുമിക്കുള്ള യൂട്യൂബ് എല്ലാ ഇപ്പോൾ ഒട്ടുമിക്ക യൂട്യൂബേഴ്സ് ആണെങ്കിൽ എല്ലാവരെയും നമുക്ക് പരിചയമുണ്ട്. അവരെല്ലാവരും പോയി കണ്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ, ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ആൾക്കാർക്ക് അറിയാം കറക്റ്റായിട്ട് ഞാൻ കൊളാബും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നാലേ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അവന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഇനി നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ അവന് ചെയ്തു കൊടുക്കാൻ പറ്റിച്ചാൽ മറ്റേ ചെയ്തു കൊടുക്കുക. നമുക്കിപ്പോൾ കുറേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വെറുതെ നമ്മൾ എറണാകുളത്തോ അല്ലെങ്കിൽ ആലപ്പുഴ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ പോയി റൂം എടുത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ അവിടെ എവിടെ നിന്നിട്ടോ ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെ പോയി കാണാനോ അതങ്ങനെ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ വെറുതെ എറണാകുളത്ത് നിന്ന് തിരിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ 10-24 ദിവസമായിട്ട് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നാണ്. ഇനി നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായങ്ങൾ അവന് ചെയ്തു കൊടുക്കാൻ പറ്റിച്ച് അത് മറ്റേ ചെയ്തു കൊടുക്കുക. ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ അവൻ്റെ തന്നെ അബാസിയുടെ അനിയൻ്റെ ആഷിമിൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർക്ക്, എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർക്ക് വിളിച്ച് ചോദിക്കുക. സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് സഹായിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ, നിർത്തുന്നു.